സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിലും ഇന്ന് ഈദുൽ ഫിത്തർ ആഘോഷിച്ചു. മക്കയിലും മദീനയിലുമുള്ള ഹറം പള്ളികളിൽ പെരുന്നാൾ നമസ്കാരം നടന്നു. ലക്ഷക്കണക്കിന് വിശ്വാസികൾ പ്രാർത്ഥനകളിൽ പങ്കെടുത്തു.
صلاة العيد أثابكم الله.
الله أكبر.
الله أكبر.
الله أكبر.
الله أكبر.
മക്കയിലും മദീനയിലുമുള്ള ഹറം പള്ളികളിൽ പെരുന്നാൾ നിസ്കാരത്തിനെത്തിയത് ദശലക്ഷക്കണക്കിന് വിശ്വാസികളാണ്. ഇന്നലെ രാത്രിയോടെ തന്നെ ഹറം പള്ളികളിലേക്കുള്ള വിശ്വാസികളുടെ ഒഴുക്ക് തുടങ്ങിയിരുന്നു. നാനാദിക്കുകളിൽ നിന്നുള്ളവരുടെ ഒഴുക്ക് കാരണം ഹറം പള്ളികളിൽ നിന്നും കിലോമീറ്ററുകൾ അകലെ റോഡുകളിലും മറ്റും നിന്നുകൊണ്ടാണ് പലരും പ്രാർത്ഥനയിൽ പങ്കെടുത്തത്. മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നടന്ന പെരുന്നാൾ നിസ്കാരത്തിനും ഖുതുബക്കും ഷെയ്ഖ് സാലിഹ് അൽ ഹുമൈദ് നേതൃത്വം നൽകി.
والحمد لله ما أشرقت بأنوار الطاعات القلوب والجباه، والله أكبر ما تعطرت بالذكر المجالس والأفواه.
മദീനയിലെ മസ്ജിദ് നബവിയിൽ നടന്ന പെരുന്നാൾ നിസ്കാരത്തിനും ഖുതുബക്കും Sheikh Ahmed bin Ali Al Hudaifi നേതൃത്വം നൽകി. സൗദിയിലെ മറ്റു ഭാഗങ്ങളിലുള്ള പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നിസ്കാരം നടന്നു. മറ്റു ഗൾഫ് അറബ് രാജ്യങ്ങളും ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുകയാണ്. പുതുവസ്ത്രമണിഞ്ഞ് പെരുന്നാൾ നിസ്കാരം നിർവഹിച്ച് പെരുന്നാൾ വിഭവങ്ങൾ കഴിച്ച് സ്വദേശികളും വിദേശികളും മറ്റു ആഘോഷ പരിപാടികളിലേക്ക് കടക്കുകയാണ്. സൗദിയിൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ ഇനം ആഘോഷ പരിപാടികളാണ് ഔദ്യോഗിക തലത്തിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.